അടിപൊളി.
പിടിച്ചോ?
ഇത് മാത്രമുള്ളൂ കേട്ടോ. അതെ, എത്രാമത്തെ? 15-ാമത്തെ അവസാനത്തത്. രാത്രി ഒരു 7:30 ആയപ്പോഴേക്കും ഇത്രയും കൂരി കിട്ടി.
ഹായ് മച്ചാന്മാരെ, ഞാനും നമ്മുടെ വിനയ് മച്ചാനോടെ ചൂണ്ടിടാനായിട്ട് നമ്മുടെ മുനമ്പത്തുള്ള മെയിൻ സ്പോട്ടിൽ വന്നാക്കേണ്ട. അപ്പം മച്ചാന്മാരെ, നമ്മുടെ ത്രിബിൾ ഹുക്ക് വെച്ചായിട്ട് നമ്മൾ മീൻ പിടിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമ്മുടെ ത്രിബിൾ ഹുക്കിൽ ഒരു നെച്ചറ കൂട്ടൻ അടിച്ചാണ് കേട്ടോ, ചെറിയൊരു നെച്ചറയാണ് കേട്ടോ. അപ്പം നമ്മ വന്നതിന് മുമ്പ് നമ്മുടെ രഞ്ജിത്ത് ചേട്ടൻ ടീംസ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അവർക്കൊരു കാക്കിലോ അടുപ്പിച്ച് തന്നെ ഒരു ഹമൂറിന് അടിച്ചാണ് കേട്ടോ.
ആഹാ,
ഏയ് വളർത്തു.
അടിപൊളി.
പിടിച്ചോ?
അപ്പം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ നെച്ചറയുണ്ടാ. അപ്പം നമ്മ ഇവിടെ നിർത്തിയിട്ട് നമ്മുടെ മെയിൻ സ്പോട്ടായ മോനമ്പ ഹാർബറിലേക്ക് വന്നാക്കേണ്ട. അപ്പം നമ്മുടെ ത്രിബിൾ ഹുക്ക് മാറ്റിയിട്ട് നമ്മൾ സാധാ ചൂണ്ടയ്ക്ക് കേട്ടോ. അപ്പം അതിൽ ചെമ്മീൻ കുറച്ച് നമ്മ കൂരിനെ പിടിക്കാൻ പോകേട്ടാ.
എവിടെയൊക്കെ കയറിയേക്കണം നോക്കി. ഇത് വൈറ്റില് ഇതുകൊണ്ടാ ഇതിങ്ങനെ വന്ന് കയറി.
അവിടെ നിന്ന് നേരെ എടുക്കണ്ട, നേരെയല്ല വളയണം. ആ പള്ളിയിലെ മുനമ്പം പള്ളി അറിയാമോ?
കിട്ടിയ മൂന്നാം സാധനം. ചെറിയ കൂരിയാണ്, എക്കി ടൈപ്പ് കൂരിയാണ് കേട്ടോ. തീരെ കുഞ്ഞു കൂരി. ചെറുത് തന്നെ, വീണ്ടും ചെറുത്. വീണ്ടും.
അപ്പം മച്ചാന്മാരെ, നമ്മുടെ ഈ സ്പോട്ടിലേക്ക് ചെറിയ ചെറിയ കൂരികളാണ് കേട്ടോ വന്നാക്കണത്. നമ്മളിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന മുഴുവനും ചെറിയ കൂരികളാണ് കേട്ടോ.
ഒക്കെ ചെറിയ ടൈപ്പ്. എത്ര നല്ലത് ഇത് മാത്രമുള്ളൂ കേട്ടോ. അതെ, എത്രാമത്തെ? 15-ാമത്തെ. അവസാനത്തത് രാത്രി ഒരു 7:30 ആയപ്പോഴേക്കും ദേ അവസാനത്തെ ഒരു കൂരി കൊണ്ട് കിട്ടിയാണ് കേട്ടോ. ദേ ഇതും ഒക്കെ ചെറുതാണ്, ഇത് കണ്ടില്ലേ, എല്ലാം ചെറുത്. ദേ ഇത്രയും കൂരി കിട്ടിയ. എത്ര കൂരിയുണ്ട്? 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15 കൂരി. കറക്റ്റ് കറക്റ്റ് 15 കൂരി. 5 തച്ചറ. ഓക്കെ, ഇതാണ് ഇപ്പൊ അവസാനം പിടിച്ച. അമ്മേ, ഒക്കെ ചെറുതല്ലേ,
പെലപ്പായിട്ടൊന്ന് ചോദിച്ചത് അപ്പം.
വല്ലപ്പായിട്ട് തോന്നുന്നു. അവസാനം കിട്ടിയതാണ്. ഇത് ഇത്തിരി വലിപ്പം കേട്ടോ അവസാനം കിട്ടിയത്.
ഉം. ഉം.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ചെറിയൊരു കൂരിവേട്ട ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ഇനിയും വരാം. Bye friends.